Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമേ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് എങ്ങനെയാണ് പീനട്ട് ബട്ടർ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാമെന്ന റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഈസി ആയിട്ട് പീനട്ട് ബട്ടർ വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം അളവിലൂടെ പീനട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് പീനട്ട് ബട്ടർ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ പീനട്ട് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി കപ്പലണ്ടി നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കപ്പലണ്ടി വറുത്തെടുക്കാനായിട്ട് കുറച്ച് സമയം ആവശ്യമുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ അത്യാവശ്യം സമയമെടുത്ത് നമുക്കിത് പതിയെ വറുത്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെച്ച് വെച്ചേക്കണം. നന്നായിട്ട് ക്രിസ്പി ആകുന്നവരെ നമ്മൾ വറുത്തെടുക്കണം. നമുക്കിത് വെന്തോന്നറിയാനായിട്ട് നമ്മളിതിൻ്റെ തൊലി പൊളിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൊലി നന്നായിട്ട് പൊളിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്കത് വെന്തെന്ന് മനസ്സിലാക്കാം. ചിലപ്പോൾ വെന്ത് കഴിഞ്ഞാലും അത്രയും ക്രിസ്പി ആവാത്ത പോലെ നമുക്ക് തോന്നും. പക്ഷേ തണുത്ത് കഴിയുമ്പോഴാണ് നമുക്കിത് കറക്റ്റ് പാകമായെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നന്നായിട്ട് തൊലി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി തണുപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കാം. പിന്നെ തൊലിയെല്ലാം മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടിത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാകത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഭാഗം നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കണം. അത് നമുക്ക് വീണ്ടും ഇത് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് പൊടിയാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതുപോലെ നമ്മൾ അതിലേക്ക് ഒരു ഒരു നുള്ളോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം അളവിൽ നമുക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നമുക്ക് ആ രുചി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് മധുരത്തിന് പഞ്ചസാരയോ തേനോ ചേർക്കാം. ഞാനിവിടെ ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം തേൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കണ്ടു നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വീണ്ടും സൈഡിൽ നിന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് പല പ്രാവശ്യം അരയ്ക്കേണ്ടി വരും. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ മിക്സിയുടെ ജാറ് നന്നായിട്ട് ചൂടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ചൂടാകുമ്പോൾ നമ്മളത് പൈപ്പിൽ വെള്ളത്തിലൊന്ന് തണുപ്പിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യത്തോളം ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്നാല് പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ അരച്ചത്. ഇപ്പോൾ ഇത് ലാസ്റ്റത്തെ അരയിൽ നന്നായിട്ടത് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പീനട്ടിൻ്റെ കറക്റ്റ് പാകത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മിക്സിയുടെ ജാറ് ചൂടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചരയ്ക്കുക, വീണ്ടും ഒന്ന് പൈപ്പിൽ വെള്ളത്തിൽ കാണിച്ച് തണുപ്പിക്കുക, ശേഷം മാത്രമേ നമ്മൾ അരയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജാറ് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.